കാര്യം എന്ന് പറഞ്ഞാൽ അതും ഒരു ഹൈ ലെവൽ ഹോസ്പിറ്റൽ ആണെങ്കിലും അതിനുള്ള പ്രൊവിഷൻ ഇല്ലാത്തതുകൊണ്ട് എന്നെ എസ് ടി സി ത്രീയിലേക്ക് റെഫർ ചെയ്തു.
മനസ്സിലായി. ഉം.
അങ്ങനെ വെല്ലൂരോ സി ത്രീയോ പോകണം എന്നായിരുന്നു. അങ്ങനെ ഞാൻ നിയറസ്റ്റ് ആയതുകൊണ്ട് സി ത്രീ ആണ് ഓപ്റ്റ് ചെയ്തത്.
ഉം.
അങ്ങനെ സി ത്രീയിൽ ചെന്നു. ആ, അവിടുത്തെ ഇതിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ നടക്കാൻ വയ്യാത്തത്ര ഞാൻ നീര് വെച്ചു. ദേഹം വയറും ഒക്കെ ഞാൻ ഫോട്ടോ സാറിന് ഇട്ട് തരാം.
മനസ്സിലായി.
ദേഹമൊക്കെ നീര് വെച്ചു. അപ്പൊ കോവിഡ് നടക്കുവാണ് കേരളത്തില്.
ഉം.
ദേഹമൊക്കെ നീര് വെച്ച് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ സി ത്രീ പോകുന്നത്. അവിടെ വേറെ കുറെ ഇമ്മ്യൂണോ സപ്രഷൻ ഒരു രണ്ടു മൂന്ന് മാസം നോക്കി. പക്ഷെ എനിക്ക് കണ്ണുപോലും തുറക്കാൻ വയ്യാത്തത്ര അവസ്ഥയിലേക്ക് ഞാൻ മാറി.
ഉം.
എഴുന്നേക്കാൻ വയ്യ, നടക്കാൻ വയ്യ, കട്ടിലിന് കാല് താഴേക്ക് വെക്കാൻ വയ്യ, ചലനശേഷി ഇല്ലാന്ന് വേണേൽ പച്ചയ്ക്ക് പറയാം.
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്കും ആഹ് അത് ഈ കൈക്കും വ്യാപിച്ചു തുടങ്ങി, ഇടത്തെ കൈക്കും വ്യാപിച്ചു തുടങ്ങി. അങ്ങനെ അപ്പോഴത്തേക്കും സി ത്രീയിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു.
മനസ്സിലായി.
അവിടെ ഒരു നാലഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം കീമോ സ്റ്റാർട്ട് ചെയ്തു. സാറിന് ഓർമ്മയുണ്ടോ എന്റെ മുട്ടയടിച്ച?
ഞാൻ
നമുക്കൊക്കെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാർ അല്ലേ? ഉമ്മൻചാണ്ടി അഞ്ചു കൊല്ലക്കാലം കേരളത്തിലെ മുഖ്യമന്ത്രിയായി ഭരിച്ച ഒരു ഒരു വ്യക്തിത്വമാണ്. അഥവാ ഇതര എതിർ രാഷ്ട്രീയക്കാർക്ക് പോലും അദ്ദേഹത്തോട് എന്തില്ല, ഒരു വെറുപ്പോ വിദ്വേഷമോ ഇല്ല. അത്രമാത്രം സൗമ്യനായി അല്ലേ, ആളുകളോട് വളരെ സൽസ്വഭാവത്തോടു കൂടെ എന്തു കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു മഹൽ വ്യക്തിത്വം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷേ മാത്രമല്ല, അഴിമതി, വഞ്ചന, മറ്റു വൃത്തികേടുകളൊന്നും തന്നെ സ്വന്തം ഒരിക്കലും പിടികൂടാത്ത ഒരു ഉത്കൃഷ്ട വ്യക്തിത്വത്തിൻ്റെ ഉടമ. അതാണ് അങ്ങനെ തന്നെ ഒറ്റ വാക്കിൽ പറയാം. അതോടൊപ്പം തന്നെ അദ്ദേഹം തൻ്റെ കൂടെയുള്ള ഈ ഉപജാപക വൃന്ദങ്ങൾ തന്നെ എവിടേക്ക് എത്തിക്കുന്നു എന്ന് കൂടെ അറിയാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായില്ല. അതാണ് നമ്മൾ ചാണക്യ സൂത്രം അല്ലെങ്കിൽ ചാണക്യതന്ത്രം എന്നൊക്കെ മുൻ മുഖ്യമന്ത്രിയായ കരുണാകരനെ കുറിച്ച് പറയാറുണ്ട്. തൻ്റെ ഉപജാപക സംഘങ്ങൾ തന്നെ ഏതു രീതിയിലേക്ക് ചതിക്കപ്പെടാൻ എത്തിക്കുന്നുവോ എന്നത് നേരിട്ട് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് യഥാർത്ഥത്തിൽ കരുണാകരൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ആ കഴിവുണ്ടായില്ല. അഥവാ അദ്ദേഹം ശുദ്ധമായ ഒരു നിഷ്കളങ്കൻ. അപ്പോൾ ഞാൻ പറയുമല്ലോ, പാവമായിരുന്നു അദ്ദേഹം. നമ്മളൊക്കെ സാധാരണ പഠിക്കേണ്ട ഒരു വാക്കുണ്ട്, പാവം ദുഷ്ടത്തി ദുഷ്ടന്റെ ഫലം ചെയ്യും. അതാണ് മഹാപാവമായാൽ എന്താ, ദുഷ്ടന്റെ ഫലം ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള ഈ പാവ മനുഷ്യനെ ചുറ്റുഭാഗത്തുമുള്ള ആളുകൾ, ഉപജാപക വൃന്ദങ്ങൾ ഏതു രീതിയിലൊക്കെ മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്നത് മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഒരു അഴിമതിയാണ് ഈ സരിത എന്ന് പറയുന്ന സോളാർ സരിത നടത്തിയത്.
അതിന് ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ മന്ത്രിസഭാംഗങ്ങളുണ്ട്, മറ്റു പല നേതാക്കളുമുണ്ട്. ഈ പറയുന്ന സരിത എന്ന് പറയുന്ന എന്താ പറയുക ഈ ഈ സ്ത്രീയെ, ഈ മതാലസയായ ഈ സ്ത്രീയെ കൊണ്ടു നടക്കുന്നതിൽ കോൺഗ്രസ്സുകാർ മുൻപന്തിയിലായിരുന്നു. അവരെ സംബന്ധിച്ച് എന്താണെന്ന് ലക്ഷ്യം നമുക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഈ സരിത എന്ന് പറയുന്ന ഈ സ്ത്രീ പേരിൽ ഒരു സോളാർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഉമ്മൻചാണ്ടി സാറിനെ സമീപിക്കുന്നത്. അതിൽ പലരുമുണ്ട്. അതിൽ കൂട്ടു നിന്നുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെ അതുപോലെ പല ആളുകളും, അഥവാ യു ഡി എഫിൻ്റെ വലം കൈ സംഗതി എന്തു തന്നെ പറഞ്ഞാലും ഇടതുപക്ഷത്തിൽ നിന്ന് ആരും തന്നെ അതിൽ പങ്കാളികളായിട്ടില്ല. അപ്പോൾ ഈ സരിത എന്താ പറയുക വലിയ സ്വാതന്ത്ര്യമായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ ലഭിച്ചിരുന്നത്, മന്ത്രിസഭയിൽ ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ കസേരയിൽ പോലും ഈ പറയുന്ന സരിത കയറിയിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഗണേശൻ ഒരു വലിയ സുഹൃത്തായിരുന്നു, ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ഗണേശനുമുണ്ട് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സാറിനെ എന്താ പറയുക പെടുത്തിയ കൂട്ടത്തിൽ. അപ്പോൾ അതല്ല ഞാൻ പറയുന്നത്, എല്ലാവരും ഉപയോഗപ്പെടുത്തിയത് പ്രധാനമായും സോളാർ പാനൽ തങ്ങളുടെ വീടുകളിൽ ഫിറ്റ് ചെയ്യുന്നതിലായിരുന്നില്ല അവിടുത്തെ എം എൽ എമാരും എം പിമാരും രാഷ്ട്രീയക്കാരും ശ്രമിച്ചിരുന്നത്, മറിച്ച് സരിതയെ ഉപയോഗപ്പെടുത്തുന്നതിലായിരുന്നു, അല്ലേ? സരിതയാവട്ടെ അതിന് നിന്ന് കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല ഈ മഹൽ വ്യക്തിത്വത്തെ അപമാനിക്കുന്നതിനും ഈ സരിത കൂട്ടുനിന്നു. ആ ഇന്ന് ഇപ്പോൾ ആ സരിതക്ക് വന്നിട്ടുള്ള വേദനാജനകമായ അവസ്ഥയെക്കുറിച്ച് അതാണ് ഞാൻ തുടക്കത്തിലെ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. ഇനി സരിത തന്നെ നോക്കൂ, അത് ഈ ഈ കാര്യങ്ങൾ പറയ പറയുന്നുണ്ട്. തനിക്ക് തനിക്ക് അനുഭവിച്ച എ മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങൾ ഈ സരിത ഒരു ഒരു വീഡിയോയിലൂടെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ച് എവിടെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ നോക്കൂ. മാത്രമല്ല പടച്ച തമ്പുരാനായ എല്ലാവരുടെയും ദൈവം യഥാർത്ഥത്തിൽ നമ്മളൊക്കെ പറയാറുണ്ട്, പൊട്ടനെ അല്ലേ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും. തീർച്ചയായിട്ടും ഈ സരിത ഇന്ന് അനുഭവിക്കുകയും സരിതയുമായി ബന്ധപ്പെട്ട ആളുകൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സിമ്പിൾ ഉദാഹരണം തീർച്ചയായിട്ടും സരിത ഇതാ പറയുന്നു, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇപ്പൊ എങ്ങനെയാണ്, എന്താണ് ഇപ്പൊ പ്രശ്നം? എന്താണ്?
ഇപ്പോ നെർവ്സ് ഡാമേജ് ആയതിന്റെയും പിന്നെ കണ്ണിന് ചെറിയ കാഴ്ചശക്തി ഇടത് കണ്ണിന്
കുറഞ്ഞു? ശരിക്കും കുറഞ്ഞോ അതോ ശക്കലം?
ആ ശരിക്കും പറഞ്ഞു. അല്ല, ശകലമല്ല, നന്നായിട്ട് പാച്ച് വന്നു.
അതെങ്ങനെ ഇനി അതിന് ഓപ്പറേഷൻ പറ്റത്തില്ലേ?
ഇല്ല, ഓപ്പറേഷൻ അല്ല, ഇത് അവിടെ നെർവിന് ഇത് ചെയ്തതാണല്ലോ, ഇൻഫ്ലമേഷൻ ആയതാണ് നെർവില്, ഒപ്റ്റിക് നെർവില്.
ഓ, അപ്പൊ അവർ ഓപ്പറേഷൻ പറ്റത്തില്ലെന്നാ പറയുന്നത്?
ഓപ്പറേഷൻ പറ്റില്ല, ലേസർ ചെയ്യുന്നുണ്ട്, നോക്കാന്ന് പറഞ്ഞു.
അല്ല, അതിന്റെ സാ കണ്ണിന് കാഴ്ച പോകാൻ സാധ്യത ഉണ്ടെന്നാണോ പറയുന്നത് അവരെ?
നെർവ് ഡാമേജ് ആയി, പെർമനന്റ് ഡാമേജ് ആണെങ്കിൽ അങ്ങനെ അങ്ങ് ആയി പോകുമല്ലോ. പെർമനന്റ് ആക്കാതിരിക്കാൻ നോക്കുവാണ്.
പിന്നെ കാലിന്റെ നടപ്പിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നടക്കുമ്പം കാല് പിടിക്കും, ഒരു പത്ത് ചുവട് വെക്കുമ്പം കാല് മസ്കുലർ പ്രോബ്ലം ആയി നെർവിന്റെ.
കാലിനെ നിയന്ത്രിക്കുന്ന നെർവ്, നെർവില് രണ്ട് നെർവ് ഡീമൈലേഷനായി, അതായത് ഉരുകി പോവല്ലോ, മൈലിൻ ഷീറ്റ് മൈലിൻ ഷീറ്റ് ഉരുകി പോയി അത് ദ്രവിച്ചു ഞരമ്പ്.
ഉം, ഉം, ഉം. അല്ല, ഈ ഇതൊക്കെ ഈ ഇത് സ്വാഭാവികമായിട്ടുണ്ടായ രോഗമല്ല, ഇങ്ങനെയാണെന്നാണോ അവർ പറയുന്നത്?
ആ ഇത് അ- അതെ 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 അത് ആദ്യം ആദ്യം ഡിറ്റക്ട് ചെയ്തത് നമ്മുടെ കളിക്കോലയിലുള്ള ഒരു ഡോക്ടറാണ് ഫസ്റ്റ് ഡിറ്റക്ട് ചെയ്തത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്.
ഉം,
കാര്യം അ- ആ സമയത്ത് എന്റെ നെയിൽസിലൊക്കെ ഫംഗസ് ലൈക്ക് ഒരു ഇതും ആ, പിന്നെ വോയിസിന് നല്ല ചേഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
കഴുത്തിൽ പിടിച്ച പോലത്തെ വോയിസും പിന്നെ ദേഹത്ത് ബ്രൗൺ കളർ പാച്ചസ് വരുന്നുണ്ടായിരുന്നു.
ഉം, ഉം,
ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു രക്തക്കുഴലുകൾ പൊട്ടി നിൽക്കുന്ന റെഡ് കളർ കുമിളകളില്ലേ, അത് കയ്യില് ദേഹത്തും ഒക്കെ ഉണ്ട്.
ഉം, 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 ഉം.
ഉം. രക്തക്കുഴലുകൾ ബ്രേക്ക് ചെയ്യുന്നു. വാസ്കുലൈറ്റിസ് എന്ന് പറഞ്ഞ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ അങ്ങനെ ആയി. അതായത് എക്സ്റ്റേണൽ ബോഡി ശരീരത്തിൽ കയറുമ്പോ അതിനെ ആ, പിന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമല്ലോ ഇമ്മ്യൂണിറ്റി.
മനസ്സിലായി.
അത് തെറ്റായിട്ട് എന്റെ മറ്റുള്ള നെർവ്സിനെയും ബ്ലഡ് വെസൽസിനെയും ബാധിച്ചു എന്നുള്ളതാണ്.
അല്ല, ഈ ഈ മനഃപൂർവ്വം ശരീരത്തിൽ ഇങ്ങനെ വിഷം കലർന്നിയ വന്നതുകൊണ്ടാണെന്ന് ആ, പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ടല്ലേ? അങ്ങനെ തന്നെ.
അതെ അതെ, അത് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ആ, അതിന് ഈ കീമോ ഒക്കെ നമ്മൾ ചെയ്ത് നോക്കി. അപ്പോഴും എനിക്ക് എക്സ്പോഷർ ഉണ്ടായിരുന്നു.
ഉം,
നമുക്ക് ഈ എക്സ്പോഷർ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലും മോശമാവുകയല്ലേ ഉള്ളൂ, ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം, ഉം,
ഇപ്പൊ ഇവരെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കുറച്ച് ആ, പിന്നെ മരുന്നുകൾ അത് ഇതൊക്കെ എനിക്ക് ദേഹത്ത് പിടിച്ചു തുടങ്ങിയത്. ഇവര് ജനുവരി അഞ്ചിന് പറഞ്ഞു വിട്ടു.
ഉം, ഉം,
അതിന് ശേഷമാണ് ഇതുണ്ടായത്.
ഉം.
ഇവർക്ക് പൈസയോടൊരു ചെറിയ ആഗ്രഹം വന്നതിലാണെന്നാണ് തോന്നുന്നത്.
എവിടെ നിന്ന് ജനുവരി പറഞ്ഞു വിട്ടു? ഏത് ഹോസ്പിറ്റലായിരുന്നു?
ഞാൻ അല്ല, എന്നെ എ- എന്റെ കൂടെ ഉണ്ടായിരുന്ന വിനുവിനെയൊക്കെ പറഞ്ഞു വിട്ടു ജനുവരി അഞ്ചിന്.
ഓ, അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം. ഉം, ഉം, ഉം.
ആ പറഞ്ഞു വിട്ടു. അതിനുശേഷമാണ്
ഈ വിനു വളർന്ന ആളുകളായിട്ട് സരിത ഉണ്ടായിരുന്നല്ലേ?
എന്നോട് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ തൊട്ട് വിനു ഉണ്ടായിരുന്നു സാറേ.
ആ, എപ്പോഴും വിനുവിന്റെ ചി- സരിതയുടെ ചിത്രത്തിന്റെ പുറകിൽ, ഫോട്ടോയുടെ പുറകിൽ വിനു നിൽക്കുന്നതാണ്.
വിനു ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സാറിന് തന്നെ അറിയാം, എന്ത് കോണ്ടാക്ട് ചെയ്യണമെങ്കിലും വിനുവിന്റെ നമ്പറാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നത്.
ആ, ഞാൻ ഞാൻ തന്നെ എത്രയോ തവണ വിളിച്ചിട്ടുണ്ട് വിനുവിനെ. ഉം,
അതെ അതെ, അങ്ങനെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഒന്നും പറയണ്ട, കോവിഡൊക്കെ ആയിരുന്ന സമയത്ത് എന്റെ അവര് വേറെ ഇതിനൊക്കെ പോയല്ലോ, ഇ എം സി സിയുടെ കാര്യത്തിനുമൊക്കെ അവര് പോയിരുന്നല്ലോ, മറ്റേ ബോംബ് ബ്ലാസ്റ്റിനുമൊക്കെ.
ഉം, ഉം. അതെ അതെ. ഉം,
അതെ, അപ്പൊ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ അവര് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തപ്പം എല്ലാം നമ്മൾ അതിന്റെ പേരിലൊക്കെ ചെറിയ അകൽച്ചകൾ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു കുറെ കാലമായിട്ട്.
ഉം, ഉം, ഉം,
പിന്നെ പിന്നെ ഒരു വീട് ഒരു പതിനഞ്ച് പേര് പതിനാറ് പേരടങ്ങുന്ന ഒരു കുടുംബമാണ്. ഏഹ് അതില് നല്ലൊരു മേ ആറേഴ് കുട്ടികളും ഉണ്ട്.
ഉം, ഉം,
അപ്പൊ നമ്മൾ പെട്ടെന്ന് എവിടെങ്കിലും പറഞ്ഞു വിട്ടാല് അവർക്ക് ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഇത് വരുമെന്ന് എന്റെ എന്റെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നു.
ഉം, ഉം,
അതൊന്നാമത്തെ കാര്യം. കാര്യം അവരുടെ വീട്ടിലെ കൊടുത്തിട്ട് പറയണമെന്ന് സാർ വിചാരിക്കരുത്. പൗഷ്യം തൊട്ട് ആ, ഉടുതുണി തൊട്ട് ആ, അവർക്ക് വീട്, കാറ്, വണ്ടികൾ, ടൂ വീലേഴ്സ്, ഇതെല്ലാം ഞാൻ രണ്ടായിരത്തി പതിനാലിൽ ഇവരെന്തായിരുന്നു എന്ന് അന്വേഷിക്കുന്നവർക്കറിയാം രണ്ടായിരത്തി പതിന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ഇവരെന്തായുള്ളത്.
എങ്ങനെയാണ് ഈ വിനുവിനെ കണ്ടെത്തുന്നത്?
ഞാൻ ജയിലിൽ നിന്നിറങ്ങി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഏഹ് അപ്പൊ അതിനുശേഷം ഞാൻ കുറച്ചു കാലം ശരണ്യ മനോജിന്റെ, അതായത് ഗണേഷ് കുമാറിന്റെ പിന്നെ റിലേറ്റീവിന്റെ വീട്ടിലായിരുന്നു.
ഉം, ഉം.
ഏഹ് ബാലകൃഷ്ണപിള്ള സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ താമസിച്ചിരുന്നത്.
ഓ ഓ
കാര്യം അതെന്താണെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സാറിന്, ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തായിരുന്നു എന്നുള്ളത്.
മനസ്സിലായി. ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെയാണ് താമസിച്ചിരുന്നത്. ഏകദേശം ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബറോട് കൂടിയിട്ടാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നത് അമ്മയുടെയൊക്കെ.
ഉം,
അപ്പൊ ആ സമയത്ത് വാടക വീട്ടിൽ താമസിക്കുവാണ്. അപ്പൊ എനിക്ക് കോടതിയുണ്ട്. രണ്ട്, ഞാൻ കേരളത്തിൽ ജോലിയില്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിലെ കൺസൾട്ടൻസി ഒക്കെ ഏറ്റെടുത്തു.
ഉം.
എനിക്ക് കേരളത്തിലെ എന്റെ പേരറിയാമല്ലോ സാറിന്, അത് പറഞ്ഞ ആരും തരത്തില്ല.
മനസ്സിലായി. ഉം,
അതുകൊണ്ട് ഞാൻ തമിഴ്നാട്ടില് ഞാൻ വർക്ക് ഏറ്റെടുത്ത് ചെയ്തോണ്ടിരിക്കുന്ന സമയം എനിക്കിപ്പോ ഫ്രീക്വന്റ് യാത്രകളുണ്ട്.
ഉം,
ഞാൻ ഒരു തിരുവനന്തപുരത്തുള്ള ഒരു ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിയിൽ നിന്നാണ് അന്ന് വണ്ടി പിടിച്ചോണ്ടിരുന്നത്. കാര്യം എന്റെ വണ്ടിയൊക്കെ സീസ് ചെയ്തിരുന്നല്ലോ കേസുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം. ഓ ഉം,
അതുകൊണ്ട് ഞാൻ ടാക്സിയാണ് പിടിച്ചോണ്ടിരുന്നത്. അങ്ങനെ കെ എൻ ട്രാവൽസിൽ നിന്നും ആദ്യം വന്നോണ്ടിരുന്ന പയ്യന് രണ്ടു മൂന്ന് ഒരു തുടർച്ചയായി രണ്ടു മൂന്നാഴ്ച വന്നോണ്ടിരുന്ന പയ്യന് വിസ ലഭിക്കുന്നു കുവൈറ്റിലേക്ക്.
ഉം, ഉം, ഉം,
അവൻ വിസ കിട്ടി പോയ സമയത്ത് പിന്നെ വന്ന ഡ്രൈവറാണ് ഈ വിനു. അന്ന് വിനു പറഞ്ഞ വിനുവിന്റെ പെത്തറ്റിക് കണ്ടീഷന് വിനുവിന്റെ വീട്ടിലൊക്കെ നമ്മൾ പോയി കണ്ട് മനസ്സിലാക്കിയപ്പോ വിനുവിന് ഭയങ്കര പത്തറ്റിക് ആയിട്ടുള്ള ഒരു ലെവലിലാണ് അവർ ജീവിച്ചു പോകുന്നത്. ഈ പത്ത് പതിനഞ്ച് പേര് ഒരു കൂട്ടുകുടുംബം പോലെ ഒരു വാടക വീട്ടിൽ താമസിക്കുവാണ്.
ഉം, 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 ഉം,
അവിടെ നിന്ന് അവരെ അങ്ങനെ എന്റെ ഞാൻ കാർ എടുക്കുന്നു.
ഉം,
ഞാൻ കാർ എടുത്ത് ഡൗൺ പേയ്മെന്റ് കൊടുത്ത് നമ്മൾ കാർ എടുക്കുന്നു. ആ കാർ എടുത്തതിന് ഡ്രൈവറായിട്ട് വിനു വരാമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അങ്ങനെ വിനോ പോട്ടെ ആ ഫാമിലി രക്ഷപ്പെടുമെന്ന് എന്റെ അമ്മ പറഞ്ഞു. ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ, അപ്പൊ നിങ്ങൾക്ക് നമുക്കൊരു കൂട്ടുമാകാം.
ഉം, ഉം, ഉം,
എന്റെ ഫാമിലിയിലെ അപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയും രണ്ട് കുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ. കേസായത് പറഞ്ഞ ഒരൊറ്റ ബന്ധുക്കള് നമുക്കില്ല.
ഉം.
സാറിന് ഊഹിക്കാം അങ്ങനെയുള്ളവരുടെയൊക്കെ പരിസ്ഥിതി എന്തായിരിക്കും എന്ന് സാറിന് ഏകദേശം ഊഹിക്കും.
മനസ്സിലായി.
ഒന്ന് വെറുതെ പോലും വന്ന് നോക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇവരുടെ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ട്.
ഉം,
ഞങ്ങൾ എന്തും ഞങ്ങൾ എന്തിനും പോകുന്നു സഹായിക്കും, ഞങ്ങള് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, അമ്മയെ ഞങ്ങൾ പൊന്നുപോലൊക്കെ നോക്കും എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തു നിന്ന് അറുന്നൂറ് മീറ്റർ മാറി അവർക്ക് വീട് ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം,
ഏഹ് അത് ഞാൻ വിൻ എന്റെ എനിക്ക് N E P C Rajasekhar എന്ന് പറയുന്ന സാറിന്റെ കൂടെയാണ് ഞാൻ ജോലി ചെയ്തത് കൺസൾട്ടന്റ് ആയിട്ട്.
ഉം, ഉം,
അപ്പോ ഇൻവെസ്റ്റ് വെക്കുമ്പോൾ നല്ലൊരു മാർജിൻ നമുക്ക് വരും. ആ മാർജിൻ കിട്ടുന്ന പൈസ കൊടുത്തിട്ടാണ് ആദ്യം സ്ഥലം വാങ്ങിച്ച് പിന്നെ അവർക്ക് വീട് റിനോവേറ്റ് ചെയ്ത് പാല് കാച്ചി കയറിയതിന് ശേഷമാണ് ഞാനൊരു ഒരു വീട് വെക്കുന്നത്.
ഉം, ഉം,
അപ്പൊ സാറ് മനസ്സിലാക്കിക്കോണം ഞാൻ എത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന്.
ഉം,
എന്നിട്ടും അവരെന്റെ അമ്മയ്ക്കൊക്കെ ഒരു അവരുടെ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അപ്പൊ അവര് എന്റെ വീട്ടിൽ തുണയാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നത്. ആദ്യമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
ഉം, ഉം.
പക്ഷെ നമ്മള് വീട് വെച്ച രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റോട് കൂടിയിട്ട് അവര് ഒരു വേറെ നമ്മളെക്കാളും വലിയൊരു ഹൈ എൻഡ് ലെവലിലൊക്കെയാണ് സ്റ്റോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്.
മനസ്സിലായി.
അപ്പം അമ്മ പറഞ്ഞു അത് ഓരോരുത്തരുടെ സ്വഭാവമാണ്, നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, ഏഹ് നമ്മളത് കണ്ട് ഇഗ്നോർ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഉം, ഉം, ഉം,
ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നു.
ഉം,
അപ്പൊ നമ്മൾ ആരെങ്കിലും മിണ്ടുന്നവരുണ്ടെങ്കിൽ അവരെ നമ്മൾ പിണക്കാൻ പാടില്ല എന്ന് എന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ പല കാര്യങ്ങളും എന്റെ അമ്മയെ പോലും വിശ്വസിക്കാതെ ഞാൻ കൊണ്ടു നടന്നു.
ഉം, ഉം,
ഇവരുടെ വർത്തമാനങ്ങളൊക്കെ അധികാരങ്ങളും അധികാര സംസാരങ്ങളും ആരെങ്കിലും പൊളിറ്റീഷ്യൻസ് സംസാരിച്ച് അവരോട് കയറി സംസാരിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വന്നപ്പോഴെല്ലാം ഞാൻ മിണ്ടായിരുന്നു.
ഉം,
പിന്നെ മിക്കപ്പോഴും കോൺഗ്രസ്സുകാര് കേസിന് പോകണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോണിൽ വിളിക്കും.
ഉം, ഉം,
അപ്പൊ ഒന്ന് ഊഹിക്കാലോ, അവര് കേസ് ഒഴിവാക്കാൻ വേണ്ടി അവര് ട്രൈ ചെയ്യുന്നു.
ഉം,
അപ്പൊ അങ്ങനെ വിളിക്കും. ആ ആ കോൾസ് ഒക്കെ വിനു ആണ് എന്റെ ഫോണിലേക്ക് വിളിക്കുന്നു പറഞ്ഞ് വിനുവിന്റെ നമ്പർ കൊടുക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് അവരുടെ സംസാരിക്കണമെന്നുള്ളത് എന്റെ എനിക്ക് നിർബന്ധമുള്ള ഒരു വിഷയമായിരുന്നില്ല.
ഉം, ഉം.
ഏഹ് ആ കാര്യം അവർക്കും അവരും പ്രശ്നം വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിൽ പോകും.
മനസ്സിലായി. ഉം,
എന്നിട്ടും അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരുന്നു പലരും.
ഉം, ഉം,
അപ്പം ഈ കോഴ്സും അത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടില് മറ്റേ സോളാർ എൻക്വയറി റിപ്പോർട്ട് കൊടുത്തല്ലോ.
ഉം,
കൊടുത്ത സമയത്ത് പിന്നെ എസ് ഐ ടി ഉണ്ടാക്കി ഗവൺമെന്റ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം.
ഉം, ഉം, ഉം,
അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലാണ് അതിന്റെ പ്രൊസീഡിങ്സ് മുഴുവൻ കഴിഞ്ഞ ഒക്ടോബറിൽ എനിക്ക് വൺ മന്ത് ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടാവണം, എങ്ങും പോകരുത്, കോർട്ടിൽ പോലും പോകാൻ പാടില്ല, ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടീം അതിനു വേണ്ടിയിട്ട് തന്നെ അലോട്ട് ചെയ്തിരിക്കുകയാണ് സ്റ്റേറ്റ്മെന്റ് റെക്കോർഡിങ്ങിനെന്ന് പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെ ഞാൻ രാവിലെ പോകും, വൈകുന്നേരം ആകും തിരിച്ചു വരുമ്പോ.
ഉം.
ആ സമയം അതിന് ഇടയ്ക്കൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് എനിക്ക് കോളറ പോലെയുള്ള അസുഖങ്ങൾ വരുന്നത്.
മനസ്സിലായി.
അതായത് വയറ് diarrhoea, continuous diarrhoea, vomiting vomit ചെയ്യണമെന്ന് തോന്നുക, എനിക്ക് തല പെരുത്തിരിക്കുക, സൗണ്ട് വേറെ ആവുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അതുപോലെ ദേഹത്തൊക്കെ ബ്രൗൺ കളർ പാച്ചസ്.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ നാണക്കേട് കൊണ്ട് ആരുടെടുത്തും പറയാതിരുന്നു. ഒന്ന്.
ഉം, ഉം,
രണ്ടാമത് ഡയറിയൊക്കെ ആയതുകൊണ്ട് ഫുഡ് പോയ്സൺ ആണെന്ന് വിചാരിച്ചു, പുറത്തുനിന്ന് ജ്യൂസൊക്കെ കഴിക്കുമല്ലോ.
ഉം, ഉം.
അപ്പൊ ഞാൻ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി എനിക്ക് കാഷ്വാലിറ്റി ചെന്നിട്ട് പറഞ്ഞു എനിക്ക് ഫുഡ് പോയ്സൺ ആണെന്ന് പറഞ്ഞ്. അപ്പൊ അവരെന്ത് ചെയ്തു, ഈ വോമിറ്റിങ്ങും പിന്നെ ഡയറിയും ഒക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ള മെഡിസിൻ തരികയും അഡ്മിറ്റ് ആക്കി ട്രിപ്പ് ഇടുകയൊക്കെ ചെയ്തപ്പോ ഒരു ദിവസം കൊണ്ട് ഞാൻ ക്ലിയർ ആവുന്നു.
മനസ്സിലായി.
ക്ലിയർ ആയതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും എന്റെ ദേഹത്ത് വലിയ ഹൈറ്റ്സ് വരും.
ഉം,
ഏഹ് അതിന്റെ കൂടെ ചൊറിയുന്ന ഒരു സെൻസേഷൻ, അലർജിക് സെൻസേഷനും വരും.
ഉം.
അപ്പൊ ഞാൻ സെട്രസിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് ഡോക്ടർ ഒരു ഞാൻ കളിക്കവലയിലെ ഒരു ഡോക്ടറെയാണ് ഓഫീസിൽ പോകുന്ന സൗകര്യത്തിന് കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു, ആ, പിന്നെ ആ, കുറച്ച് മരുന്ന് തരാം, അത് കഴിക്കുമ്പോ കുറയുമെന്ന് പറഞ്ഞു.
ഉം.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ വയ്യ, പച്ചവെള്ളം അല്ലാതെ.
ഉം. ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി കുറെ ദിവസം. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം എന്റെ ഇടത്തെ കാലം അനക്കാൻ പറ്റാതായി. കാല് നിലത്ത് കുത്താൻ വയ്യ, കാല് നിലത്ത് അനക്കാൻ വയ്യ. അങ്ങനെ ഞാന് ആദ്യം ഞാൻ വിചാരിച്ചു എനിക്ക് വല്ല വാദത്തിന്റെ, നമ്മുടെ ഏജ് അനുസരിച്ച് വാദത്തിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ, തേർട്ടി നയനും ഫോർട്ടി ഒക്കെ ആകുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് അതിനുള്ളൊരു ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ തൈലമൊക്കെ വാങ്ങിച്ച് തിരുമ്മി നോക്കി.
ഉം. മനസ്സിലായി.
എനിക്ക് എന്നിട്ട് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോ വീണ്ടും ആ ഡോക്ടറെ പോയി കാണുന്നു.
ഉം. ഉം. ഉം.
ആ ഡോക്ടറെ പോയി കണ്ടപ്പോ ഡോക്ടറിന്റെ ദേഹത്തെ പാച്ചസ് ഒക്കെ കണ്ടിട്ട് ഹെവി മെറ്റൽ ടെസ്റ്റ് എഴുതി തന്നു.
ഉം. ഉം.
Heavy metal test, food food panel allergy ടെസ്റ്റും രണ്ടും എഴുതി തന്നു.
മനസ്സിലായി.
അങ്ങനെ ഫുഡ് പാനലിന്റെയാണ് ആദ്യ റിസൾട്ട് വന്നത്. അതിനകത്ത് എനിക്ക് അലർജി ഉള്ളത് ക്രാബ് ഒക്കെ ഉള്ളത് ഞാൻ കഴിക്കാറേ ഇല്ല ജീവിതത്തിൽ.
മനസ്സിലായി.
ക്രാബും പ്രോൺസും ഒന്നും കഴിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അത് കുഴപ്പമില്ല എന്ന് ഡോക്ടറിന്. ബാക്കി എല്ലാം നോർമലാ, ഞാൻ കഴിക്കുന്ന എല്ലാ ഫുഡ്സും പ്രോട്ടീനും എല്ലാം നോർമലാണ്.
ഉം. ഉം. മനസ്സിലായി.
അത് കഴിഞ്ഞിട്ട് അടുത്തതിന്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരുന്നപ്പോ വിനു പറഞ്ഞു, ഈ ഡോക്ടർ കള്ളനാണ്, ഞാൻ ഇതൊക്കെ എന്തിനാ ടെസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ വിനു എന്റെ അടുത്ത് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും മറ്റേ റിസൾട്ട് കൂടെ വരട്ടെ.
ഉം.
ആ റിസൾട്ട് വന്നപ്പം ആർസനിക്കും ഇങ്ങനെ ഹെവി മെറ്റൽസിന്റെ ഒരു കുറച്ച് കുറേയേറെ മെറ്റൽസ് എന്റെ ദേഹത്ത് ഹൈ ആയിട്ട് കണ്ടു. അങ്ങനെ വരാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം.
അത് വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഈ റെഡ് പാച്ചസും കർപ്പൂരെ പോലെയൊക്കെ ദേഹത്ത് ഒക്കെ വരുന്നത്, അത് പാടില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ആ ഡോക്ടർ ആണ് കുത്തിയതെന്ന് വിനു ആദ്യം എന്നെ തെറ്റിദ്ധരിപ്പിച്ചു. ആ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതാണ്, ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ആയിരിക്കും ഈ വിഷം കുത്തിവെച്ചതെന്ന് വിനുവും വിനുവിന്റെ വീട്ടുകാര്, എന്റെ അമ്മയെ ഉൾപ്പെടെയുള്ളവരെല്ലാം അത് പറഞ്ഞ് ധരിപ്പിക്കുകയാണ്, അവിടെ പോവരുത്, ഏഹ് അവിടെ പോയാ ഇങ്ങനെയാണ് അവിടെ.
ഉം. മനസ്സിലായി.
അപ്പൊ ആ സമയത്ത് അവിടെ ഒരു പി ആർ ഉണ്ടായിരുന്നു, ദീപക്.
ഉം. ഉം.
നമ്മള് അപ്പൊ ദീപക് എന്നാണ് അയാളുടെ പേര്. അയാളുടെ വൈഫും അവിടെ ജോലി ചെയ്യുവാണ്. അപ്പൊ ഈ ദീപക്, ഞാൻ എന്റെ അമ്മ ഇടയ്ക്ക് സുഖമില്ലാതെ അവിടെ അഡ്മിറ്റ് ആയിരുന്നപ്പം ആ രണ്ടു മൂന്ന് ദിവസം എന്റെ അമ്മയ്ക്ക് കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ട്.
ഉം. ഉം.
അപ്പം അവിടെ ഇങ്ങനെ അഡ്മിറ്റ് ആയിരുന്നപ്പം ഈ എന്റെ അമ്മയുടെ സിസ്റ്ററും അമ്മയും കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ പി ആർ ഒ വന്നിട്ട് ഞങ്ങൾക്ക് കോൺഗ്രസിലെ, അയാൾക്ക് കോൺഗ്രസിലെ അബ്ദുള്ള കുട്ടി, ഹൈബി ഈഡൻ ഇവരെയൊക്കെ അറിയാം, ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, നിങ്ങൾ ഇവിടെ വരുന്നുണ്ട്, സരിതാ മാഡം ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചു.
ഉം. ഉം.
അപ്പൊ ഏതെങ്കിലും രീതിയിൽ കേസ് ഒഴിവാക്കാൻ പറ്റുമോ, നമുക്കൊന്ന് മീഡിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ അമ്മ എടുത്ത് വന്നു.
ഉം.
അപ്പൊ അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാർ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്റെ അമ്മ സംസാരിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും.
ഇല്ല. അപ്പൊ എന്റെ അമ്മ പറഞ്ഞു, അപ്പൊ അതൊന്നും ഞങ്ങൾ എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, അത് അവൾക്ക് അവളുടെ വിഷയങ്ങളാണ്, ഞാനുമായിട്ട് അവള് ഡിസ്കസ് ചെയ്യുന്നത് പോലും വളരെ കുറവാണ്, അപ്പൊ ഞങ്ങൾക്ക് ഈ വിഷയം സംസാരിക്കണ്ട എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ കയറി വന്നപ്പോ എന്റെ നമ്പർ ചോദിച്ചപ്പോ ഞാൻ കൊടുത്തില്ല.
ഉം.
പക്ഷെ കുറെ കയറി വന്ന വിനുവുമായിട്ട് അയാൾ സംസാരിക്കും, വിനുവിന്റെ നമ്പർ വാങ്ങിക്കുക അയാൾ ചെയ്തു.
ഉം.
അപ്പൊ അങ്ങനെ ചെയ്തത്, അങ്ങനെ അയാളുടെ വായിൽ നിന്നൊരു ടോക്ക് വന്നതും കൂടെ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു.
മനസ്സിലായി.
അപ്പൊ എന്റെ സംശയം ഞാൻ പലരുമായിട്ടും ഫോണിൽ വിളിച്ച് ഞാൻ പങ്കുവെച്ചു.
ഉം.
ഇതുപോലെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ കിട്ടി. സാർ ആലോചിക്കണം, അത് ആ സമയമാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെയാണ്.
ഉം. ഉം.
ആ, അപ്പം എങ്ങനെയാണ് അവരാണോ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഓരോരുത്തർക്കും ചോദിക്കുകയാണ്. കാര്യം മരിക്കാൻ പേടിയുണ്ട്, ഏഹ് ഒന്നും ആയിട്ടില്ല കുട്ടികൾ അങ്ങനെ, അല്ലാതെ വേറെ ലെവലിലുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പിള്ളേരെയും അമ്മയൊക്കെ ഓ- ഓർത്ത് ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട്.
ഉം. ഉം. മനസ്സിലായി.
അപ്പം ഇവിടെ നിന്ന് വേറെ മെച്ചമായ, അപ്പൊ ആ ഡോക്ടർ പറയുന്നത് ഇവിടെ ഇനി പെട്ടെന്ന് നെർവിന് നെർവിനെ ബാധിച്ചിട്ടുണ്ടാവണം ഈ സംഭവം, ചില കാര്യങ്ങൾ അങ്ങനെയാണ്.
ഉം.
ഇതിങ്ങനെ ഒരു സംഭവം എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു വസ്തു വന്നപ്പം സരിതയ്ക്ക് നെർവ്സിനെയും ബ്ലഡ് വെസൽസിനെയാണ് ഇത് ബാധിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഉം.
അതിന് തക്ക ഡോക്ടേഴ്സ് ഇവിടെ ഇല്ല, അതുകൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് ആ ഡോക്ടർ പറയാണ്.
മനസ്സിലായി.
അങ്ങനെ ഞാൻ എസ് കെയിൽ പോന്നു.
ഉം.
എസ് കെ ഹോസ്പിറ്റലിൽ പോയി ശരിക്കും എനിക്ക് ജീവൻ തന്നത് അവിടെ നിന്നാണെന്ന് വേണമെങ്കിൽ പറയാം. ഏഹ് അത്ര വയ്യാതെയാണ് ഞാൻ എസ് കെയിൽ പോകുന്നത്.
ഉം. ഉം. ഉം.
എസ് കെയിൽ ചെന്ന് ന്യൂറോളജിസ്റ്റിനെ കണ്ടു, ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു, നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്തു. ആദ്യത്തെ നെർവ് കണ്ടക്ഷനകത്ത് തന്നെ നെർവിന്റെ കപ്പാസിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പം സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ, ഇതിനെ ഒന്ന് നിർത്തണമല്ലോ, ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് വന്നിരിക്കുകയാണ് ദേഹത്ത്, ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അവര് ലംബാർ പഞ്ചർ ചെയ്തു, നട്ടെല്ല് കുത്തി പരിശോധിച്ചല്ലോ സി എൻ എസ് ഫ്ലൂയിഡ്.
മനസ്സിലായി. ഉം.
അങ്ങനെയുള്ള ടെസ്റ്റിനകത്തെല്ലാം പ്രോട്ടീനും ഡീമൈലേഷൻ കണ്ടു തുടങ്ങി. അതായത് ഞ- ഞരമ്പുകൾ ഉരുകി ആ, വരിക.
ഉം. ഉം. മനസ്സിലായി.
അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ആക്സോൺ ലോസ് ഉണ്ടെന്ന് കണ്ടപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് കുറച്ച് ഇമ്മ്യൂണോ സപ്രസീവ് ആയിട്ടുള്ള മെഡിസിനിൽ പോയി, എം എം എഫ് പോലെയുള്ള മെഡിസിൻ തന്നു.
മനസ്സിലായി. ഉം.
അങ്ങനെ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരുന്നിട്ടും കൈക്ക് നിൽക്കാതെ വന്നപ്പോഴവരെന്നെ റെഫർ ചെയ്തു ശ്രീത്രയ്ക്ക്. കാര്യം എസ് കെയില് റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതും ഒരു ഹൈ ലെവൽ ഹോസ്പിറ്റൽ ആണെങ്കിലും അതിനുള്ള പ്രൊവിഷൻ ഇല്ലാത്തതുകൊണ്ട് എന്നെ എസ് കെ സി ത്രീയിലേക്ക് റെഫർ ചെയ്തു.
ഉം. മനസ്സിലായി. ഉം.
അങ്ങനെ വെല്ലൂരോ സി ത്രീയോ പോകണം എന്നായിരുന്നു. അങ്ങനെ ഞാൻ നിയറസ്റ്റ് ആയതുകൊണ്ട് സി ത്രീ ആണ് ഓപ്റ്റ് ചെയ്തത്.
ഉം.
അങ്ങനെ സി ത്രീയിൽ ചെന്നു. ആ, അവിടുത്തെ ഇതിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ നടക്കാൻ വയ്യാത്തത്ര ഞാൻ നീര് വെച്ചു. ദേഹം വയറും ഒക്കെ ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം.
മനസ്സിലായി.
ദേഹമൊക്കെ നീര് വെച്ചു. അപ്പൊ കോവിഡ് നടക്കുവാണ് കേരളത്തില്.
ഉം.
ദേഹമൊക്കെ നീര് വെച്ച് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ സി ത്രീ പോകുന്നത്. അവിടെ വേറെ കുറെ ഇമ്മ്യൂണോ സപ്രഷൻ ഒരു രണ്ടു മൂന്ന് മാസം നോക്കി. പക്ഷെ എനിക്ക് കണ്ണുപോലും തുറക്കാൻ വയ്യാത്തത്ര അവസ്ഥയിലേക്ക് ഞാൻ മാറി.
ഉം.
എഴുന്നേക്കാൻ വയ്യ, നടക്കാൻ വയ്യ, കട്ടിലിൽ നിന്ന് കാല് താഴേക്ക് വെക്കാൻ വയ്യ, ചലനശേഷി ഇല്ലാന്ന് വേണേൽ പച്ചയ്ക്ക് പറയാം.
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്കും ആഹ് അത് ഈ കൈക്കും വ്യാപിച്ചു തുടങ്ങി, ഇടത്തെ കൈക്കും വ്യാപിച്ചു തുടങ്ങി. അങ്ങനെ അപ്പോഴത്തേക്കും സി ത്രീയിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു.
മനസ്സിലായി.
അവിടെ ഒരു നാലഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം കീമോ സ്റ്റാർട്ട് ചെയ്തു. സാറിന് ഓർമ്മയുണ്ടോ എന്റെ മുട്ടയടിച്ച?
ഞാൻ ഫേഷ്യൽ.